Sreevalsam silks, Pandalam.
Bharatiya Janata party എട്ടാം വാർഡ് കമ്മിറ്റിയുടെയും ജയ്ഹിന്ദ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സംയുക്ത നേതൃത്വത്തിൽ 1 മുതൽ +1 ക്ലാസുകൾ വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും 2023-24 വർഷം എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിക്കലും വാർഡ് കൗൺസിലറുടെ ഭവനത്തിൽ നടന്നു. വാർഡ് പ്രസിഡന്റ് പ്രശാന്ത് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബിജെപി adoor നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ നെടുമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ബിജുലാൽ സ്വാഗതം പറഞ്ഞു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ എട്ടാം വാർഡ് കൗൺസിലർ ശ്രീജ പ്രദീപ് പൊന്നാട അണിയിച്ചും മൊമന്റോകൾ നൽകിയും അനുമോദിച്ചു. പഠനോപകരണ വിതരണം ജയ്ഹിന്ദ് ചാരിറ്റബിൾ പ്രസിഡന്റ് എസ് പ്രദീപ് കുമാർ നിർവഹിച്ചു. ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റ് അനിൽ ചെന്താമര, സെക്രട്ടറി ഗോപൻ മിത്രപുരം, ഏരിയ പ്രസിഡന്റ് ബിജുകുമാർ, രഘുകുമാർ, പീറ്റർ തോമസ് എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.